ദൈവനാമത്തപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനാറിന്റെ പത്ത് ഇങ്ങനെ വായിക്കുന്നു. അത്യല്പത്തിൽ വിശ്വസ്തനായവൻ അധികത്തിലും വിശ്വസ്തൻ, അത്യല്പത്തിൽ നീതികെട്ടവൻ അധികത്തിലും നീതികെട്ടവൻ. എന്നെ കേൾക്കുന്ന ദൈവത്തിലെ ഈ വചനഭാഗത്ത് നമുക്ക് ദൈവത്തോടുള്ള വിശ്വസ്തതയെ പറ്റിയിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. അതെ, അത്യല്പത്തിൽ വിശ്വസ്തനായിരുന്നാൽ അധികത്തിലും നമ്മൾ വിശ്വസ്തരായിരിക്കുമെന്ന കർത്താവിന്റെ വചനം പറയുന്നത്. അതുപോലെ തന്നെ അത്യല്പത്തിൽ നീതികെട്ടവരാണെങ്കിൽ അധിക കാര്യത്തിലും നീതികെട്ടവരായിരിക്കുമെന്ന കർത്താവിന്റെ വചനം പറയുന്നത്. നമ്മൾ ഇത് ഇതിൽ ഏതിൽ ഏത് വിഭാഗത്തിൽ അടങ്ങിയവരാണെന്ന് നമ്മളെ തന്നെ ഒന്ന് ദൈവസന്നിധിയിൽ ഒന്ന് ശോധന ചെയ്താട്ടെ. നമ്മളെ ദൈവം ഏൽപ്പിക്കുന്ന ചെറിയ ചില പദ്ധതികളായിരിക്കാം. ആമേൻ സ്തോത്രം. അത് വിശ്വസ്തതയോടുകൂടി ചെയ്യാമെങ്കിൽ സ്വർഗത്തിലെ ദൈവം നമ്മളെ മാനിച്ച് ഉയർത്തിയിരിക്കും. ആമേൻ സ്തോത്രം. കർത്താവിന്റെ സന്നിധിയിൽ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, വിശ്വസ്തരായിരിക്കണം. ആമേൻ സ്തോത്രം. അതെ, നമ്മള് നമ്മളെ ഏൽപ്പിക്കുന്ന ദൗത്യം സഭയിൽ ഒരുപക്ഷെ ചെയർ അറേഞ്ച് ചെയ്യുന്നതായിരിക്കാം. ആമേൻ സ്തോത്രം. സഭ ഒന്ന് ക്ലീൻ ചെയ്യുന്നതായിരിക്കാം, ചേർച്ച് ഹാള് ഒന്ന് ക്ലീൻ ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു നമ്മുടെ കൂട്ടുവിശ്വാസിയെ, വാഹനമില്ലാത്ത ഒരു വിശ്വാസിയെ ഒന്ന് പിക്ക് ചെയ്യുന്നതായിരിക്കാം, ഡ്രോപ്പ് ചെയ്യുന്നതായിരിക്കാം. എന്തു തന്നെയായിരുന്നാലും വിശ്വസ്തതയോടുകൂടി പൂർണ്ണ ഹൃദയത്തോടുകൂടി ദൈവമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യമെന്ന് കരുതി സഭാപാസ്റ്ററല്ല, അല്ലെങ്കിൽ ചർച്ചിലെ എൽഡേഴ്സ് അല്ല, ചർച്ച് ലീഡേഴ്സ് അല്ല, ദൈവം നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമെന്ന് കരുതി ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് ചെയ്യാമെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. പൂർണ്ണ ഹൃദയത്തോടുകൂടി ചെയ്യണം. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെയുള്ളവരെയാണ് സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കുന്നത്. ആമേൻ സ്തോത്രം. വിശ്വസ്തതയോടുകൂടി ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമെന്ന് കരുതി ചെയ്താട്ടെ. ആമേൻ സ്തോത്രം. കർത്താവ് നിങ്ങളെ നിശ്ചയമായിട്ടും മാനിക്കും, നിശ്ചയമായിട്ടും മാനിക്കും. ആമേൻ സ്തോത്രം. കർത്താവിന്റെ വചനം മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തഞ്ചിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇങ്ങനെ വായിക്കുന്നു. അതിന് യജമാനൻ, നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും. ആമേൻ സ്തോത്രം. കർത്താവ് കൊടുക്കുന്ന വാഗ്ദത്തമാണ്, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നാൽ ഞാൻ നിന്നെ അധികത്തിൽ വിചാരകനാക്കുമെന്ന്. അതെ, നിങ്ങൾ ഒരുപക്ഷെ സഭയിൽ ഒരു പായിടുന്നത് ഒരു മനുഷ്യനും കണ്ടില്ലെന്നിരിക്കാം, ആരും അതിനകത്തൊരു വില കൽപ്പിച്ചില്ലെന്നിരിക്കാം. ഒരു ചെയർ നിരത്തുന്നത്, ഒരു സഭാവിശ്വാസിയെ, വാഹനമില്ലാത്തൊരു വിശ്വാസിയെ ഒന്ന് പിക്ക് ചെയ്യുന്നത്, ഡ്രോപ്പ് ചെയ്യുന്നത് ആരും കണ്ടില്ലെന്നിരിക്കാം. പക്ഷെ നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നാൽ മാനിക്കുന്ന ഒരു ദൈവമുണ്ട്. ആമേൻ സ്തോത്രം. ശുശ്രൂഷകന്മാരാരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മിനിസ്ട്രി ചെറുതായിരിക്കാം ഒരു പക്ഷേ, അതിനകത്ത് വിശ്വസ്തനായിരുന്നിട്ടെ കർത്താവ് അതിനെ വർദ്ധിപ്പിക്കുവാൻ പോകുക. നിങ്ങളുടെ ഒരു ചെറിയ പ്രസ്ഥാനമായിരിക്കാം, ചെറിയ ബിസിനസ് ആയിരിക്കാം ദൈവം നിങ്ങൾക്ക് തന്നിരിക്കുന്നത്. അതിൽ വിശ്വസ്തരായിരുന്ന് ഹാലലൂയ വേല ചെയ്താട്ടെ, അതിനെ സ്വർഗം മാനിക്കും. നിങ്ങളൊരു ചെറിയ പൊസിഷനിലായിരിക്കാം നിങ്ങളുടെ ജോലി തുടങ്ങിയിരിക്കുന്നത്, അതിൽ വിശ്വസ്തരായിരുന്നാട്ടെ, സ്വർഗം അതിനെ എക്സ്പാൻഡ് ചെയ്യുവാൻ പോകുന്നു. അതിന്റെ ടെറിട്ടറിയെ കർത്താവ് എക്സ്പാൻഡ് ചെയ്യുവാൻ പോകുന്നു. അതിന്റെ അതിരിനെ സ്വർഗത്തിലെ ദൈവം വിശാലമാക്കുവാൻ പോകുന്നു. നിങ്ങളുടെ ആ ചെറിയ ബിസിനസിന്റെ ആ മേഖലകളെ സ്വർഗത്തിലെ ദൈവം വിശാലമാക്കുവാൻ പോകുന്നു. ദൈവദാസന്മാരെ കേട്ടാട്ടെ, നിങ്ങളുടെ ശുശ്രൂഷയുടെ അതിരുകളെ സ്വർഗത്തിലെ ദൈവം വിശാലമാക്കുവാൻ പോകുന്നു. നിങ്ങളുടെ സഭയുടെ അതിരുകളെ സ്വർഗത്തിലെ ദൈവം വിശാലമാക്കുവാൻ പോകുന്നു. ഏത് മേഖലകളിലാണോ നിങ്ങൾ ചുരുങ്ങിയിരിക്കുന്നത്, ആ മേഖലകളെ നോക്കി ആത്മാവിലൊന്ന് പ്രവചിച്ചാട്ടെ, അതിനെ വിശാലമാക്കുവാൻ പോകുന്നു, അതിനെ വിശാലമാക്കുവാൻ പോകുന്നു, അതിനെ വിശാലമാക്കുവാൻ പോകുന്നു. പക്ഷെ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ആയിരിക്കുന്ന മേഖലകളിൽ കർത്താവിന്റെ സന്നിധിയിൽ വിശ്വസ്തരായിരുന്നാട്ടെ. വിശ്വസ്തരായിരുന്നാൽ സ്വർഗത്തിലെ ദൈവം നിങ്ങളുടെ എല്ലാ അതിരുകളെയും കർത്താവ് വിശാലമാക്കിയിരിക്കും. ഇത് പ്രവചനമാ, ആമേൻ പറഞ്ഞ് ഏറ്റെടുത്താട്ടെ. അതങ്ങനെ തന്നെ സംഭവിക്കും. നിങ്ങളുടെ ജോലി മേഖലകളെ കർത്താവ് വിശാലമാക്കും. എല്ലാ മേഖലകളെയും, നിങ്ങളുടെ ആരോഗ്യ മേഖലകളെ, അനാരോഗ്യം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടാട്ടെ, കർത്താവിന്റെ സന്നിധിയിൽ വിശ്വസ്തരായിരുന്നാട്ടെ. യേശുവിന്റെ നാമത്തിൽ നിങ്ങളുടെ ആരോഗ്യ മേഖലകളെ സ്വർഗത്തിലെ ദൈവം ഫലഭൂഷ്ടമാക്കുവാൻ, ബലപ്പെടുത്തുവാൻ പോകുന്നു. അതേ അതിരുകളെ വിശാലമാക്കുവാൻ പോകുന്നു. എല്ലാ മേഖലകൾ മേലും സ്വർഗത്തിലെ ദൈവം ഇന്ന് പകലിൽ ഒരു വിശാലതയെ കൽപ്പിച്ചാക്കുവാൻ പോകുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനിട്ട് നന്ദി. ഇന്ന് ഈ പകലിൽ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കായിട്ടും പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ അതിരുകൾ യേശുവിന്റെ നാമത്തിൽ വിശാലമാകട്ടെ. ഞങ്ങളെ തന്നെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ സന്നിധിയിൽ അന്ത്യത്തോളം വിശ്വസ്തരായിരിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേൽപ്പിക്കുന്ന ദൗത്യം എന്ത് തന്നെയായിരുന്നാലും കർത്താവ് അത് വിശ്വസ്തതയോടുകൂടി ചെയ്തെടുപ്പാൻ സ്വർഗം ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗം തുറന്ന് പ്രാർത്ഥനയ്ക്ക് നന്ദി. സകലമാനവമഹത്വം കർത്താവിന് ഞങ്ങൾക്ക് ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ ഏവരെയും ധാരാളമായി സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.